നമസ്കാരം. കഴിഞ്ഞ ദിവസം വന്ന ഒരു ന്യൂസാണ്, ആ മകൾ മകളുടെ ആൺ സുഹൃത്തിനെ അച്ഛൻ കുത്തിക്കൊന്നു എന്നു പറഞ്ഞിട്ടൊരു ന്യൂസ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ താഴെ കമൻറ്റും അതിനനുസരിച്ചുള്ള വീഡിയോ എല്ലാം വന്നതെല്ലാം ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളതാണ്. കാരണം അച്ഛൻ അന്ന് അവരല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞത്, ഈ ആൺ സുഹൃത്ത് ഈ പെൺകുട്ടിനെ നിരന്തരമായി ശല്യം ചെയ്തു, ആ ശല്യം ചെയ്തതിൻ്റെ പുറത്ത് അച്ഛൻ പുള്ളിക്കാരനെ കുത്തിക്കൊന്നു, എന്നുവെച്ചാൽ ഈ ഒരു പയ്യനെ കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു വന്നത്. അപ്പോൾ അച്ഛൻ എല്ലാവരും കൈയടിച്ചു. പക്ഷേ പിന്നെ വരുന്ന ന്യൂസൊന്നും അങ്ങനെയല്ല. കാരണം പ്രായപൂർത്തിയാവാത്ത തൻ്റെ മകളെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഇങ്ങനെ ശല്യപ്പെടുത്തി അതുകൊണ്ടുള്ള വൈകാരിക ഇതിലാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് വന്നത്. പക്ഷേ ഈ ആൾക്ക് ജാതി, എന്താ പറയുക, നമ്മൾ ഈ തമിഴ്നാട്ടിലേക്ക് കേട്ടുള്ളൂ ഈ ജാതി കൊല എന്നുള്ളതൊക്കെ. ഈ ഒരു കൊലപാതകത്തിൽ ആ ഒരു ഇതും ബാധകമാണ്. ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആൾക്ക് ജാതി സ്പിരിറ്റ് ചിലപ്പോൾ തലയ്ക്ക് പിടിച്ചിട്ട് കൊന്നതാണ് എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ദൃക്സാക്ഷിയായ ഈ പറഞ്ഞ പയ്യൻ്റെ സുഹൃത്തായാലും എല്ലാവരും അത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് മുമ്പ് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഈ പറഞ്ഞ പയ്യനും ഈ പറഞ്ഞ പെൺകുട്ടിയും പ്രണയത്തിലായിരുന്നു. ഇതിനു മുമ്പ് ഈ പറഞ്ഞ പെൺകുട്ടി ഒളിച്ചോടി വന്നതാണ്. അപ്പോൾ മൈനർ അല്ലാത്തത് കൊണ്ട്, പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ലാത്തതായതുകൊണ്ട് ഇവർ പറഞ്ഞു വിട്ട് ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ നിന്ന് ചെക്കന് ഈ ഒരു ജോലി ആയിട്ട് പെണ്ണ് കൊടുക്കാം, സ്ത്രീധനമൊന്നും കൊടുക്കില്ല, വേണമെങ്കിൽ ഇറക്കി കൊണ്ടുപോക്കോ, നിനക്ക് അവളുള്ളതാണ്, ഇവള് നിനക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിച്ചതാണ്. അതിനുശേഷം പയ്യൻ നേരെ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് പെൺകുട്ടി ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് ഭയങ്കര രീതിയിൽ ബഹളം, എന്നെ ഭീഷണിപ്പെടുത്തണോ, എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെയൊക്കെ ഇതാകുന്നൊക്കെ പറഞ്ഞപ്പോൾ പയ്യൻ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ കേരളത്തിലോട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളാണ്. അച്ഛൻ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാന്നുള്ള ലെവലിൽ പുള്ളിക്കാരൻ വിളിച്ചു വരുത്തുന്നു. പുള്ളി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കത്തി കൊണ്ട് കുത്തി കൊല്ലുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് സത്യാവസ്ഥ. ഇവർ തമ്മിൽ ഓൾറെഡി പ്രണയമായിരുന്നു, ഒളിച്ചോട്ടമായിരുന്നു. അപ്പോൾ അതിന്റെ സമയത്ത് ഇത് പ്രായപൂർത്തിയാവട്ടെ, ജോലിയാവട്ടെ, എന്നിട്ട് കെട്ടിച്ചു കൊടുക്കാം, സ്ത്രീധനം തരില്ല, വേണമെങ്കിൽ ഇറക്കി കൊണ്ട് പൊക്കോ എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു പെണ്ണിന്റെ വീട്ടുകാർ. ഇതെല്ലാം പുറത്തു വന്നത് ഇപ്പോൾ അതിനുശേഷം ഉണ്ടായ ഈ പറഞ്ഞ പയ്യന്റെ, മരണപ്പെട്ട പയ്യന്റെ അമ്മയുടെ സഹോദരി പുള്ളിക്കാരി പറയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഒന്ന് വ്യക്തത വരുന്നത്. ഇങ്ങനെയാണ്. അപ്പോഴാണ് ഈ കൊലപാതകം കണ്ട ദൃക്സാക്ഷിയായ ഈ ആൺ സുഹൃത്തിന്റെ കൂട്ടുകാരനും ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ, അന്ന് മരിച്ചുപോയ ആൺകുട്ടിയുടെ ആൺകുട്ടിയുടെ അമ്മയുടെ സഹോദരി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അമ്മയുടെ സഹോദരി സന്ധ്യ നമ്മോട് ചേരുകയാണ്. ഇപ്പം ഇത് ആ, ഏതെങ്കിലും രീതിയിൽ ഇയാൾ ഈ കല്യാണം നടക്കത്തില്ല എന്ന് പറയാനുള്ള കാരണമായിട്ട് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിരുന്നോ?
രണ്ട് പ്രാവശ്യം ആ രണ്ട് പ്രാവശ്യം എന്നോട് സംസാരിച്ചപ്പം, വിവാഹ കാര്യം സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ക്രിസ്ത്യൻസാണ്, അപ്പം ഞങ്ങൾ ഹിന്ദുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ക്രിസ്ത്യൻസിനും ഹിന്ദു എന്ന് പറയാം, അവർ ഇഷ്ടപ്പെട്ടവർ തമ്മിൽ ജീവിക്കുന്നതാണല്ലോ ബന്ധം, അല്ലാതെ നമ്മൾ ജാതിയും മതവും ഉം, ഇതുമൊക്കെ നോക്കിയിട്ട് നടത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പം ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യൻസ് എവിടെ ആയാലും ഒരുമാതിരി ഉം, നമ്മളെ തരം താഴ്ത്തുന്ന രീതി, അത് ഇപ്പം സമൂഹത്തിന് മുന്നിൽ അങ്ങനെയാണ്. ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ ആർക്കും എല്ലാവർക്കും ഒരു പുച്ഛമാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് രണ്ട് പ്രാവശ്യം എന്നോട് ഞാൻ ഈ വിവാഹ കാര്യം സംസാരിച്ച സമയത്ത് രണ്ട് പ്രാവശ്യം പറഞ്ഞ്, പിന്നീടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവർ ജാതി മാറണ്ട, അവൾ അവളുടെ ജാതി തന്നെ നിന്നോട്ടെ, നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമുക്ക് രജിസ്റ്റർ മാരേജ് നടത്തിയിട്ട് എപ്പോഴാണ് അവർക്ക് അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം പുള്ളിക്കാരെ ഇത് ചെയ്തത്.
ഈ ഇതൊരു ദുരഭിമാന കൊല ദുരഭിമാന കൊല തന്നെയാണ്.
അതെ, അത് തന്നെയാണ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ അയാൾക്ക് ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ മോൻ എന്തായാലും ഗൾഫിൽ പോയിട്ട് വന്നിപ്പോൾ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ്, അപ്പം ഞങ്ങൾ എന്തായാലും അവനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതെന്തായാലും നടക്കുമെന്ന് ഉറപ്പായി. അപ്പം അവനെ അപായപ്പെടുത്തിയേ പറ്റൂ, വേറെ ഒന്നും ഇല്ല, ഒരു വേറൊരു ഓപ്ഷനും ഇല്ല അയാളുടെ മുന്നിൽ. ഇല്ലയെന്ന് പറയാനോ നടത്തി കൊടുക്കത്തില്ലെന്ന് പറയാൻ, കാരണം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് പെങ്കൊച്ചിനെ ഞങ്ങൾ ഈ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പെൺകൊച്ച് ഉള്ള സത്യം തുറന്നു പറയും. കാരണം ആ കൊച്ചിനെ ഇപ്പം ഇന്നലെ രാ- വൈകുന്നേരം വരെ ഫോൺ ഓണായിരുന്നു. ആ പ്രശ്നം നടന്നൊരു ആറര കഴിഞ്ഞതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫാണ്. കൊച്ചിനെ ഇതുവരെ വെളിയിൽ ആരും ഒരു നമ്മളാരും കണ്ടിട്ടുമില്ല, വിളിക്കാൻ ഒരു മാർഗ്ഗവുമില്ല, അതിനെ മാറ്റിയേക്കാണ്. കാരണം അവർക്കറിയാം അവൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയാം, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ഒരു മോളെ പോലെ, അവൻ ഞങ്ങൾക്ക് മോനാണെങ്കിൽ ഇവൾ ഞങ്ങൾക്ക് മോള് തന്നെയായിരുന്നു.
ജാതിപരമായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ അവർക്ക് പ്രശ്നമുണ്ടായിരുന്നു, നമുക്ക് പ്രശ്നമില്ല. നമുക്ക് ഞങ്ങൾ ഇപ്പോഴും പറയാം, ഞാൻ ഇപ്പോഴും അയാൾ എനിക്ക് അയാളെ കണ്ടാൽ ചോദിക്കേണ്ടേ ഉള്ളൂ, ഒരു കയ്യോ കാലോ വെട്ടിയിട്ടിട്ട് തരാഞ്ഞെന്തായിരുന്നു? ഞങ്ങൾ പൊന്നുപോലെ നോക്കുമായിരുന്നു. കാരണം വണ്ടി ആക്സിഡൻറ്റ് പറ്റി കിടന്ന് എൻ്റെ മോൻ ഒന്നും ചെയ്യാൻ പറ്റാതെ നാലഞ്ച് മാസം കിടന്നപ്പോൾ ഞങ്ങൾ നോക്കി. എനിക്ക് അയാളോട് ചോദിക്കും, എന്തിന് അയാൾക്കും ഒരു മോനുണ്ട്, എന്തിനാണിത് ചെയ്തത്? അയാളുടെ മുമ്പിൽ നിൽക്കുന്ന അയാളുടെ മകനാന്നുള്ളൊരു ബോധം വേണ്ടായിരുന്നോ? ഒരു പിടിവലി നടന്നിട്ടല്ലേ ഒരു ചോ- പോറൽ ഏൽപ്പിക്കുകയായിരുന്നെങ്കിൽ നമുക്കറിയാം ഒരു പിടിവലി നടന്നതാണെന്നുള്ള കാര്യം. ഇതൊന്നുമില്ല, നേരെ ത്രൂ അവിടെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സ് മനഃപൂർവ്വം കരുതി കൂട്ടിയുള്ളൊരു കൊലപാതകം തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെയാണ് സംഗതി, ഇതാണ് ലെവലിലുള്ളത്. അപ്പോഴേക്കും അച്ഛനെ പൊക്കി പിടിച്ചത് ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, അച്ഛൻ ചെയ്തത് നല്ല കാര്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഭയങ്കര രീതിയിലുള്ള ഇതെല്ലാം അച്ഛനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതൊക്കെ വന്നത്. എന്ത് തേങ്ങയോ ഏത് തേങ്ങയോ. കാരണം പെൺകുട്ടി പ്രായപൂർത്തി ആയിട്ടില്ല. പെൺകുട്ടിൻ്റെ ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ അറിയാലോ, ഈ പറഞ്ഞ കുറേ ക്രൂരതകളും ഈ അരുങ്കൊലകളൊക്കെ നിലവിൽ കൂടിക്കൊണ്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷെ ഇത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയുന്നു. എല്ലാവരും അതാ പറയുന്നത്. കാരണം കുട്ടി മേജറായിട്ടില്ല. അപ്പോൾ പുള്ളി കുട്ടി എത്ര സത്യസന്ധമായിട്ട് പറഞ്ഞാലും പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടി എത്ര പറഞ്ഞാലും അത് ഇതല്ല, വീട്ടുകാർ കേസ് കൊടുക്കുന്നതിനനുസരിച്ചിട്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഒരു ഒരു ഇപ്പോൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി പറയുന്നതും പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി പറയുന്നതും തമ്മിൽ വ്യത്യാസമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം സംഭവ വികാസങ്ങളുടെയൊക്കെ തുടക്കം. ഇത് നേരത്തെ തുടങ്ങി പെട്ടെന്നൊരു ദിവസം വന്ന് പൊട്ടിമുളച്ച ഒരു കൊലപാതകമോ ഒരു ഇതും നിലവിലല്ല.
ഇത് സ്വാഭാവികമായിട്ട് മുമ്പുണ്ടായിരുന്ന റിലേഷനാണ്, റിലേ അറിയാലോ. ഈ പറഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് വിട്ടാക്കിയിട്ടും പിന്നെയും ആ കുഴപ്പമില്ല, ഈ ബന്ധം സ്ട്രോങ് ആയിട്ട് പോകുമ്പോൾ ഈ അച്ഛനൊരു ഈഗോ അടിച്ചു, ഞാൻ ഹിന്ദു, അവർ ക്രിസ്ത്യനാണ്, അപ്പോൾ അത് നമുക്ക് നടക്കാൻ പറ്റില്ല, നമ്മൾ സമൂഹത്തിൽ വിലയാണ്, ഇങ്ങനെയുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടാണ് പുള്ളിക്കാരിങ്ങനെ ചെയ്തത്. അതെന്താ അത് ആ പയ്യന്റെ വിധി അതങ്ങനെയാണ്. പക്ഷെ ഇതൊന്നും നടക്കാൻ പാടില്ലാത്ത ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ചേച്ചി കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കഴിഞ്ഞ് അത് സമയം ആവട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോൻ പതിനാറ് വയസ്സുള്ളപ്പോൾ മോൻ്റെ കൂടെ ഇറങ്ങി വന്നു. അപ്പം നമ്മൾ പറഞ്ഞു പറ്റത്തില്ല, കാരണം പ്രായപൂർത്തി ആയിട്ടില്ല, മോനും പ്രായപൂർത്തി ആയിട്ടില്ല. വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ എഴുതി വെച്ച് തിരിച്ച് കൊണ്ടാക്കിയതായിരുന്നു. അത് കഴിഞ്ഞ് കുറേ തിരുവൂര സ്റ്റേഷനിൽ.
ഏത് പോലീസ് സ്റ്റേഷനിലെ?
അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ പോയി. പിന്നെ മോൻ പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഒരു പ്രാവശ്യം കൂടെ വന്നു. വന്നിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പറ്റത്തില്ല. നമ്മൾ പിന്നെ പാർട്ടിക്കാരെ എല്ലാവരെയും കൊണ്ട് വീട്ടിലാക്കിയിട്ട് ഇവരുടെ അച്ഛനോട് സംസാരിച്ചു. അപ്പം എന്നോട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ അച്ഛനോട് സംസാരിച്ചു.
അതായത് പെൺകുട്ടിയുടെ അച്ഛനോട് സംസാരിച്ചു.
അപ്പോൾ എന്നോട് പറഞ്ഞാണ്, എൻ്റെ മോൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അനിയത്തിയുടെ മോനും കൂടെ ആയിട്ടായിരിക്കുമെന്ന് പറയും. ഇതിനിടയ്ക്ക് ഇയാൾ മദ്യപിച്ചിട്ട് മോനെ വിളിച്ച് വഴക്ക് പറയുകയും തെറി വിളിക്കുകയും സ്ത്രീധനം ഒന്നും തരത്തില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്ത്, ഇവിടെ നാട്ടിൽ നിന്നാൽ ഒന്നും പറ്റത്തില്ല. അവന് പത്തൊമ്പത് വയസ്സായപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്ത്, നീ കുറച്ച് നാളെന്ന് ഒരു രണ്ട് കൊല്ലം ഗൾഫിൽ നിന്നില്ലെന്ന് പറഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ പപ്പാടെ ചേട്ടൻ തന്നെ പൈസ അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് അവനെ ഗൾഫിൽ വിട്ട്. ഗൾഫിൽ വിട്ട് ഒരു മൂന്നാഴ്ച എൻ്റെ മോൻ നിന്ന് കാണും. പിന്നെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവന് നിൽക്കാൻ വയ്യ. കാര്യം ആദ്യം ചോദിച്ചു പറഞ്ഞാൽ അവന് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ചോദിച്ചു എന്താണ് മോനെ കാര്യമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അമ്മ അവൾ എന്നെ വിളിച്ച് ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
ആ പയ്യൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇയാളിനെ കണ്ടു, ഇയാളതിങ്ങനെ ചെയ്തു. ഇയാൾക്ക് മാക്സിമം കിട്ടേണ്ടത്ര ശിക്ഷ കിട്ടണം. കാരണം ഒരാളുടെ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് ആർക്കും നിയമം കയ്യിലെടുക്കുന്ന ഇതൊന്നുമില്ല. അത് ഏറ്റവും വലിയ തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് സ്നേഹം. ഇതെല്ലാം നിലവിൽ നമ്മൾക്ക് അറിയുന്നതാണ്. ഒരു സ്നേഹം ഒരാളുടെ അടുത്ത് തോന്നി അതെങ്ങനെയാണെന്നുള്ളത്, അത് ഓവറായാൽ അത് എങ്ങനെയാണെന്നുള്ളതും കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ സ്നേഹം നിരസിച്ചാൽ അതെങ്ങനെയാണെന്നുള്ളത് കാര്യമൊക്കെ നമ്മളെല്ലാം ന്യൂസിലൂടെ എല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടൊന്നും കാണണ്ട, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരാളുടെ ജീവൻ പോയി എന്ന് അല്ലാതെ ഏറ്റവും വലിയ വിഷമകരം ആ ഒരു കുടുംബത്തിന് ആ ഒരു പ്രതീക്ഷ തന്നെ ഇല്ലാണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആ ഒരു ജാതിഭ്രാന്തന് കിട്ടാവുന്നതിൽ മാക്സിമം ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെ കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അത് പിന്നെ എല്ലാവരും ഈ കയ്യടിക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇതിപ്പോ നിങ്ങളിപ്പോ കൈയടിച്ചോ, കാര്യം അറിയാതെയാണ് കൈയടിക്കുന്നത്, എനിക്ക് അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊന്നും അല്ല കാര്യം. ഒരു സ്നേഹബന്ധം എന്നുള്ള പറയും മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ അറിയുക, അതിനെ എന്താ പറയാ ക്രിമിനൽ ലെവലിൽ കൊണ്ടുപോകാൻ അറിയുക. ഇതിപ്പോ ഉണ്ടായത് ക്രിമിനൽ ലെവലിലുള്ള തന്നെയാണ്. ഒരു പയ്യനും ഒരു പെൺകുട്ടിക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കാതെ, അല്ലാതെ ഒരാളുടെ ജീവൻ എടുത്തു, ഇത് എന്താണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത്, എന്തൊരു സുഖം കിട്ടും എന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇനിയൊരു സംഭവം അങ്ങനെയുള്ള സംഭവം അന്വേഷണ സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ ഈ കേരളത്തിൽ. പിന്നെ ഈ പറഞ്ഞ തന്തപ്പടിക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷ എത്ര കിട്ടണോ അത് കിട്ടി മേടിച്ചു കൊടുക്കട്ടെ എന്നുള്ളതിനെ നമുക്ക് പ്രത്യേകിച്ച് എന്തായാലും ഒരു കുടുംബത്തിന്റെ ആ ഒരു ദുഃഖം അത് എത്രയും പറഞ്ഞാലും അത് അത് എന്താ പറയാ, എത്ര പറഞ്ഞാലും അതൊരു ഇതാക്കാൻ പറ്റാത്ത ഒരു വിഷമമാണ്. അതുകൊണ്ട് ഇയാൾക്ക് മാക്സിമം ശിക്ഷ കിട്ടട്ടെ.